ഓക്കേ, ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ സൂപ്പറായി വന്നിട്ടുണ്ട്.
Chicken cutlet.
ചിരിക്കുട്ടാ എന്നാ.
അടിപൊളിയുണ്ട്. ഷിജുകൂട്ടൻ്റെ കട്ട്ലേറ്റ് സൂപ്പറായിട്ടുണ്ട്.
ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോണത് ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: കുറച്ച് ചിക്കൻ, ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ചെടുത്തത്, മുളക് മൂന്ന് മുളക് മുറിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇറച്ചി മസാലപ്പൊടി, കറിവേപ്പില, കോൺഫ്ലവർ, പെരിഞ്ചീരകം, രണ്ട് നുള്ള് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് വലിയുള്ളി, ആറ് കോഴിമുട്ട, ബ്രെഡ്. ഒരു ഒരു കുറച്ച് വെള്ളം, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇട്. ആ ആ ഉപ്പിട്, ഒന്നര ടീസ്പൂൺ ഉപ്പ്. ഒരു കിലോ ചിക്കനാണിത്. മൂന്ന് വിസിൽ വരുന്ന വരെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. എണ്ണ ഒഴിച്ച് കുട്ടാ. ആ കുറച്ച് ഒഴിക്ക്. ആ ഇവിടെ മൂട്ടി പിടിക്കണ്ട ഇവിടെ. ആ പെരിഞ്ചീരകം, പെരിഞ്ചീരകം കൂട്. എന്നാ ആ പെരിഞ്ചീരകം കൂട്. ആ ഒന്നര ടീസ്പൂൺ പെരിഞ്ചീരകം. ഉള്ളിയിട്. ആ ഇളക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. ഇതാ മുളക് ഇടിച്ച് കുട്ടാ, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് പൊടി ഇടിച്ചു. മഞ്ഞപ്പൊടി മാമിയിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്, ചിക്കൻ മസാലപ്പൊടി ഇടുന്നുണ്ട് മാമ. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുട്ടാ, നന്നായി ഇളക്ക്. ആ ഇതിൽ പിടിച്ചിളക്ക് നന്നായിട്ട്. ആ ആ ആ സിജു നന്നായി ഇളക്കുന്നു. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് എല്ല് മാറ്റിയെടുക്കാം. വേവിച്ച ചിക്കനെ നമ്മളിവിടെ ചെറിയ ചെറിയ പൊടി പൊടിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഇതിലിട്ട് ഇളക്കിയെടുക്കാം. മസാലയിൽ ചിക്കൻ മസാലയിലിട്ട് വഴറ്റിയെടുക്കാം. മസാലയും ചിക്കനൊക്കെ നന്നായി ഇളകി വരട്ടെ സിജിക്കുട്ട. നന്നായി ഇളകി വരട്ടെ. ആ സിജിക്കുട്ട ഉരുളക്കിഴങ്ങിട്. ആ ആ ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചതാണ്.
ആ ഇതിൽ ചേർക്കണതിൽ ഇങ്ങനെ ചേർത്തി വരണം. കുട്ടാ, ഉരുളക്കിഴങ്ങും മസാലയും നന്നായി മിക്സായി വരണം കേട്ടാ. മാമ നന്നായി ചെയ്ത് തരണം. ഇത്തിരി ഇത് കൊട്ടരക്കുള്ളത് കൊണ്ട് നല്ല കഷ്ടമുണ്ടാവും മിക്സ് ചെയ്തെടുക്കാൻ. നന്നായി ഇളക്കണം അങ്ങനെ. ആ ഇങ്ങനെ നന്നായി ഇളക്കി പിടിപ്പിക്കണം. ഇങ്ങനെ മറിച്ച് മറിച്ച് ഇളക്കി പിടിപ്പിക്കണം അങ്ങനെ. അതിൻ്റെ വെള്ളക്കരുവും മഞ്ഞക്കരുവും എല്ലാം കൊടുക്കും. ഇതിലൊരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ, കുറച്ച് കുരുമുളക് പൊടിയും. ശ്രീകുട്ട നന്നായി ഇളക്കണം കേട്ടാ. കുറച്ച് ഉപ്പ് പൊടിയുണ്ട്, ഒരു നുള്ളുത മസാലപ്പൊടിയും.
ഞാൻ മറ്റേ വീഡിയോ കണ്ടേ.
കട്ട്ലേറ്റിനുള്ള മസാല ഷേപ്പ് ചെയ്ത് വെച്ചത്, ഇത് ബ്രെഡ് പൊടി, ഇത് മുട്ട അടിച്ചു വെച്ചത്. എണ്ണയിൽ ഇങ്ങനെ മുക്കുക, ഇതാ റസ്ക് പൊടിയിൽ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് ചുട്ടെടുക്കുക. അതന്നെ, ഇത്രയേ ഉള്ളൂ പണി. മറിച്ചിട് മറിച്ചിട്. അത് ആദ്യത്തെ ഇത്തിരി തീ കൂടിയിട്ടാണ്. ഈ കുട്ടൊന്ന് എടുത്തിടുമാ. ആ എണ്ണയിലിട്. ആ ആ ഇതിലിട്. ആ പിടിച്ചിട്ട് നേരെ പിടിക്ക്. ആ നേരെ പിടിച്ച് നേരെ പിടിച്ചിട്ട് ഈ കുട്ടി എടുക്കുന്ന തീ കൊടുക്കിനി. ഇത് ഇതെടുക്ക്, അതായിട്ട് ഇതെടുക്ക്. ആ അതെടുക്ക്, നല്ല എടുക്ക്, നല്ല എടുക്ക്. ഓക്കെ, നമുക്കതായിട്ടില്ല, ഇതായിട്ടില്ല. മറിച്ചിട് മറിച്ചിട്. സോസൊക്കെ മുക്കിയിട്ട്
ഉം. അടിപൊളിയുണ്ട്.
ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ സൂപ്പറായി വന്നിട്ടുണ്ട്.
Chicken cutlet.
ചിരിക്കുട്ടാ എന്നാ ഇതെൻ്റെ മച്ചാനാണ്, എൻ്റെ പെങ്ങളുടെ ഭർത്താവ്. ഇതെൻ്റെ കൂട്ടുകാരനാണ്. D square road head post ഓഫീസിൻ്റെ അപ്പുറത്ത് സോ ഇത്
D square head post office road, D square ജനസേവന കേന്ദ്രം, ഡിസൈനിങ് ആൻഡ് പ്രിന്റിംഗ്.
ഡി സ്ക്വയർ ജനസേവന കേന്ദ്രം.
ആ,
നമുക്കുള്ള സ്റ്റിക്കറുകൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരിക്കണൊക്കെ ഇവരാണ്.
എവിടെയാണ് shop?
Head post ഓഫീസേ.
Palakkad head post ഓഫീസിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ജനസേവന കേന്ദ്രം എന്ന് വലിയ ബോർഡുണ്ട്.
ആ, അതെ.
അവിടെ ഒന്ന് നോക്കിയാലേ കാണാൻ പറ്റും. ഡി സ്ക്വയർ ജനസേവന കേന്ദ്രം.
ആ സ്പോർട്സ് കാറിന്റെ പോട്ടാ ഇല്ല, സ്പോർട്സ് സ്പോർട്സിന്റെ
നമുക്ക് ഈ സാധനങ്ങൾക്ക് വേണ്ട സ്റ്റിക്കറൊക്കെ ഇവരാ ചെയ്തു തന്നു. പാക്കിങ്ങിനുള്ള
ആ,
സാധനങ്ങളൊക്കെ വെക്കും ആ
സ്റ്റിക്കറ്,
ഉണ്ട് ഉണ്ട്.
ഭാഗത്തിൽ അത്.
പിന്നെ സർട്ടിഫിക്കറ്റുകൾ എടുത്തു തന്നൊക്കെ ഇവരാണ്. ക്യാഷ് ഷിഫ്റ്റ് സർട്ടിഫിക്കറ്റ്, ഉദ്യം അല്ലേ, ഉദ്യം രജിസ്ട്രേഷൻ അങ്ങനത്തെയൊക്കെ ശരിയായി തന്നതൊക്കെ നമ്മുടെ കൂട്ടുകാരനാണ്.
കട്ട്ലേറ്റ് വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് ഇതിൽ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ പറ്റിയതിൽ വളരെ സന്തോഷം.
Thank you.
സൂപ്പറായിട്ട്.
അപ്പൊ കട്ട്ലേറ്റ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
ഉം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഉം.
Thank you. കൈ കാണിക്കേ.
Thank you.
ആ.
ഉം.